എൻ്റെ പേര് ജോൺ, തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുപ്പത്തൊന്ന്. അതിനുശേഷം ഉടമ്പടി പുതുക്കി പുതുക്കി വരികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെപ്റ്റംബറിൽ കിട്ടിയ അനുഗ്രഹത്തിന് ഞങ്ങൾ ഇവിടെ സാക്ഷ്യം എഴുതി കൊടുത്തിരുന്നു. അതിനുശേഷവും ഞങ്ങൾ ഉടമ്പടി പുതുക്കിക്കൊണ്ടിരുന്നു. ഇപ്പോൾ കിട്ടിയ അനുഗ്രഹം എൻ്റെ ഭാര്യ പറയുന്നതായിരിക്കും.
ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം ആദ്യം കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ ഒരു പ്രാവശ്യം ഇവിടെ പിന്നെ എഴുതി കൊടുത്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ രണ്ടാമത് കിട്ടിയ അനുഗ്രഹത്തിന് നന്ദി പറയുകയാണ്. ആദ്യമായിട്ട് പറയുന്നത് ഞങ്ങളുടെ മോൻ്റെ ട്രാൻസ്ഫറിൻ്റെ കാര്യമാണ്. മോൻ ഗവൺമെൻറ് ഡോക്ടറാണ്. ഓരോ മൂന്ന് വർഷം കഴിയും തോറും ട്രാൻസ്ഫറിന് എഴുതി കൊടുക്കണം. അങ്ങനെ ട്രാൻസ്ഫറിന് എഴുതി കൊടുത്തപ്പോഴത്തേക്കും മോൻ ട്രാൻസ്ഫറിന് വച്ച സ്ഥലത്ത് അവന് കിട്ടിയില്ല. പകരം പത്തനംതിട്ട ആ ജില്ലയിലാണ് കിട്ടിയത്. അപ്പോൾ കിട്ടിയതനുസരിച്ച് മോൻ അവിടെ പോയി ജോയിൻ ചെയ്തു. അതിനുശേഷം വീണ്ടും മോൻ ഏത് ഹോസ്പിറ്റലിലാണോ ആഗ്രഹിച്ചുകൊണ്ടിരുന്നത് ആ ഹോസ്പിറ്റലിൽ പിന്നെയും ഒരു വേക്കൻറ്റ് അവിചാരിതമായിട്ട് ഉണ്ടായി. അത് ഞങ്ങൾക്ക് മാതാവ് ഒരുക്കി തന്ന അവസരമാണെന്ന് പൂർണ്ണമായി ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം ആ വേക്കൻറ്റിൽ മോൻ അപേക്ഷ കൊടുത്തപ്പോൾ മോൻ്റെ കൂടെ പത്ത് പതിനൊന്ന് ഡോക്ടർമാരുണ്ടായിരുന്നു ആ വേക്കൻറ്റിലേക്ക് കയറാൻ വേണ്ടി. പക്ഷേ മാതാവ് അത് ഞങ്ങളുടെ മോന് വേണ്ടി കരുതി വെച്ചതുകൊണ്ട് അത് മോന് കിട്ടി. മോൻ ആ ഹോസ്പിറ്റലിൽ തന്നെ, അതായത് ഞങ്ങളുടെ വീട്ടിന് തൊട്ടടുത്ത് ഏതാണ്ടൊരു മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ആ ഹോസ്പിറ്റലിലെ. അങ്ങനെ ഇതാണ് ആദ്യത്തെ അനുഗ്രഹം. രണ്ടാമതെന്നുള്ളത് ഞങ്ങളുടെ ഇളയ മോൻ പിന്നെ യു കെയിലാണ് നിൽക്കുന്നത്. അവന് പിന്നെ അവിടുത്തെ വിസ ഡിസംബറോടും കൂടി ഈ വിസ ആക്കണമെന്നുള്ള ഒരു ഓർഡർ ഗവൺമെൻറ്റിൽ നിന്നുണ്ടായി. ഡിസംബറോടുകൂടി അത് ഈ വിസയിലാക്കണം എല്ലാവരും. ജാനുവരിയിൽ അത് പ്രാബല്യത്തിൽ വരും. അപ്പോൾ മോൻ അതിനു വേണ്ടി അങ്ങനെ ഈ വിസ ആക്കാനുള്ള ശ്രമത്തിൽ ശ്രമിച്ചുകൊണ്ടിരുന്ന് പകുതി വഴിക്ക് വരുമ്പോഴത്തേക്കും സിസ്റ്റം അങ്ങനെ നിന്നു പോകുന്നു. അത് പല പ്രാവശ്യം ഇങ്ങനെ ആവർത്തിച്ചപ്പോൾ അവന് ഭയങ്കര വിഷമമായി. അപ്പോൾ ഇതിന് എന്താണ് പോംവഴിയെന്ന് അന്വേഷിച്ചപ്പോൾ ഇതിൻ്റെ ഒരു ഓഫീസിൽ പോയി അന്വേഷിച്ചാൽ കാര്യം അറിയാൻ പറ്റുമെന്ന് പറഞ്ഞ് മോൻ അവിടെ പോയിരുന്നു. അവിടെ പോയപ്പോൾ അവർ പറയുകയാണ്, ഇത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, സിസ്റ്റത്തെ കൊണ്ട് തന്നെയാണ് ഇത് നിങ്ങൾ ചെയ്ത് ക്ലിയർ ചെയ്യേണ്ടതാണ്. ഇതുപോലെ ഒത്തിരി പേർക്ക് സിസ്റ്റം എററായിട്ട് കാണിക്കുന്നുണ്ട്, അപ്പോൾ ഇത് ക്രമേണ ആയിക്കൊള്ളും, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ മോനാണെങ്കിൽ വിഷമത്തോടെ ഞങ്ങളെ വിളിച്ച് കാര്യം അറിയിക്കുകയായിരുന്നു. അപ്പോൾ അതൊരു ചൊവ്വാഴ്ച ദിവസമായിരുന്നു, മാതാവിൻ്റെ ദിവസം. അപ്പോൾ ഞങ്ങൾ മോൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ നീ ധൈര്യമായിരിക്കെ, ഇത് മാതാവിൻ്റെ ദിവസം കൂടിയാണ്, അടുത്ത ഞാ ശനിയാഴ്ച ചൊവ്വാഴ്ചത്തേക്കുള്ളിൽ മാതാവ് നിനക്കിതിനൊരു പരിഹാരം കാണിച്ചു തരും, ഞങ്ങളും മാതാവിനോട് പ്രാർത്ഥിക്കാം. അടുത്ത ചൊവ്വാഴ്ച ഇവിടുത്തെ ലൈവ് ധ്യാനം ഓൺലൈനിൽ കൂടി നമ്മൾ കാണുന്നുണ്ട്, അത് കണ്ടതിന് ശേഷം നീ നിൻ്റെ ഫോൺ കോള് നിനക്ക് ശരിയായി എന്ന് വരും എന്ന് ഉള്ള ആ ഒരു വാർത്ത കിട്ടണമേ എന്ന് ഞങ്ങൾ മാതാവിനോട് ഡേറ്റിട്ട്, കേവലം ഒരാഴ്ചയായിരുന്നു, ആ ഒരാഴ്ചയുടെ ഡേറ്റിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും ഉടമ്പടി പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലുന്നതോടൊപ്പം വെറുതെ ഇരിക്കുമ്പോഴും ഈ ഒരു നിയോഗം ഞങ്ങൾ ഡേറ്റിട്ട് ഇങ്ങനെ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അടുത്ത ചൊവ്വാഴ്ച ആയപ്പോഴത്തേക്കും കൃപ ഈ ഓൺലൈൻ ധ്യാനം കൂടി കഴിഞ്ഞു. അന്ന് രാത്രിയായപ്പോഴത്തേക്കും മോൻ്റെ മെസ്സേജ് വരുന്നു, മോന് വിസ ശരിയായി, വിസയുടെ കാര്യമെല്ലാം ശരിയായെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അതും മാതാവ് ഞങ്ങൾക്ക് സാധിച്ചു തന്നു. അതിനുശേഷം എന്നുള്ളത് ഞങ്ങളുടെ മൂത്ത മോൻ്റെ കാര്യമാണ്. അതൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ സ്വപ്നത്തിൽ പോലും അറിയാത്ത കാരണം, പിന്നെ ഭാര്യ വീട്ടിൽ മാറി താമസിച്ചില്ല എന്നുള്ള ഒറ്റ ഭാര്യ ഭാര്യയുടെ അമ്മയുടെ ആഗ്രഹപ്രകാരം സ മാറി താമസിക്കാത്തതിൻ്റെ പേരിൽ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഞങ്ങൾ മാറി താമസിച്ചില്ല, മോൻ മാറി താമസിച്ചില്ല എങ്കിൽ സ്ത്രീധന പീഡനം, ആ പീഡനം, ഈ പീഡനത്തിനൊക്കെ കേസ് കൊടുക്കും, ജയിലിലാക്കുമെന്നൊക്കെ. അപ്പോഴേ കൊല്ലത്ത് ആ വിസ്മ വിസ്മയയുടെ പീഡന കേസ് നടക്കുന്ന ആ ഒരു സമയമായിരുന്നു. അതുപോലെ നിന്നെയും ഞങ്ങൾ അകത്താക്കും, നിന്നെയും നിൻ്റെ വീട്ടുകാരെയും. ഞങ്ങളത് കാര്യമാക്കിയില്ല, ഈ കാര്യമില്ലാത്ത കാര്യത്തിന് ഇവരെന്താ ഇങ്ങനെ പറയണേന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ ഇവർ ഞങ്ങൾക്ക് എതിരായിട്ട്, ഞങ്ങൾക്ക് മൂന്ന് മക്കളാണുള്ളത്, ഈ മോനെ കൂടാതെ വേറെ രണ്ടുപേര്, അങ്ങനെ ഞങ്ങൾ അഞ്ച് പേരെയും ചേർത്തവർ കേസ് കൊടുത്തു. ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഈ കോടതിയും കേസും പോലീസ് സ്റ്റേഷനുമായിട്ട് വരുന്നത്. അപ്പം ഞങ്ങൾക്ക് ആദ്യം ഇത് കേട്ടപ്പോൾ ഭയങ്കര ഷോക്കും അതിനേക്കാളേറെ പ്രയാസം, നാണക്കേട്, അങ്ങനെയൊക്കെ എല്ലാം ഉണ്ടായി. ഒരു ഭയം, എങ്ങനെ സ്റ്റേഷനിൽ പോവും, കോടതിയിൽ പോവും, മറ്റുള്ളവരെ അഭിമുഖീകരിക്കും എന്നുള്ള ഒരു അങ്ങനെ ചിന്തിച്ചപ്പോഴത്തേക്കും ഞങ്ങൾ വിചാരിച്ചു, മാതാവേ ഞങ്ങൾ നിൻ്റെ ഉടമ്പടിയിലാണല്ലോ, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരവസ്ഥ വന്നു, ഇതെല്ലാം നന്മയ്ക്കായിട്ടാണ്, പക്ഷേ ഇത് ഈ അനുഭവം ഞങ്ങൾക്ക് തരണം ചെയ്യാനുള്ള ശക്തി നീ തരണം, നീ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം എന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ ആ കേസിൻ്റെ പുറകെ ഇവർ കൊടുക്കുന്നതനുസരിച്ച് ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. പക്ഷെ കേസ് അവസാനം കോടതിയിലായി. കോടതിയിലും കേസ് വിളിക്കുമ്പോഴൊന്നും ഇവർ വരത്തില്ല.
ഞങ്ങൾക്ക് ഇതെങ്ങനെയെങ്കിലും ഞങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കണം എന്നുള്ള ഒരു ആഗ്രഹവും ആവശ്യമായതുകൊണ്ട് ഞങ്ങൾ എല്ലാ കേസിനും ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നു. ഇവർ വരത്തില്ല. അവസാനം ഇങ്ങനെ കേസ് ഇങ്ങനെ നീണ്ടു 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 വിചാരണയുടെ അവസ അവസരം എത്തിയപ്പോഴത്തേക്കും ആ കുട്ടി ഇവിടെ നിന്ന് പുറം നാട്ടിലോട്ട് പോയി. വേറെ അവളുടെ അച്ഛന് പവർ ഓഫ് അറ്റോർണി എഴുതി കൊടുത്തിട്ട്, പക്ഷെ അദ്ദേഹവും കേസിൻ്റെ സമയത്ത് വരാറില്ല. ഇങ്ങനെ നടന്ന് മൂന്നാല് വർഷത്തോളം ഈ കേസ് ഇങ്ങനെ ഒരിടത്തും എത്താതെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ജപമാല മാസത്തിൻ്റെ ആരംഭമായപ്പോഴത്തേക്കും ജപമാല ആ പ്രാർത്ഥനയിൽ പങ്കെടുത്തപ്പോൾ ഞാനൊരു നിയോഗം വെച്ചു, മാതാവേ, ഇങ്ങനെ ഈ കേസ് നാല് വർഷമായി ഇതിലോട്ട് എൻ്റെ പിറകെ ഞങ്ങൾ നടക്കുന്നു, ഞങ്ങളുടെ നിരപരാധിത്വം അമ്മയ്ക്കറിയാം. ഈ കേസ് ഇനിയും ഇത് മുന്നോട്ട് പോകാൻ അമ്മ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നുള്ള ഒരു ആണ്ട് തീരുന്നതിന് മുമ്പ് ഈ കേസിനൊരു വിധി ഉണ്ടാവണം, അത് ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളത് വിധിയുമായിരിക്കണം. അങ്ങനെ ഈ പ്രാർത്ഥന ഞാനിങ്ങനെ തുടർന്നുകൊണ്ട് ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ കുടുംബമായിട്ട് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒക്ടോബർ പോയി, നവംബർ, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഇങ്ങനെയൊക്കെ ആയി അവസാനം ഡിസംബറിൽ എത്തി. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ ഡിസംബറായി, ഈ മാസം കൂടി കഴിയുമ്പം രണ്ടായിരത്തി ഇരുപത്തി നാല് അവസാനിക്കും, ഇതിനുള്ളിൽ ഈ വർഷം അവസാനിക്കുന്നതിനുള്ളിൽ നീ ഞങ്ങൾക്ക് ഇതിനൊരു അനുകൂലമായ വിധി ഞങ്ങൾക്ക് നീ നേടിത്തരണം. നീ ഞങ്ങളുടെ അഭിഭാഷകയാണ്, ഞങ്ങൾ സഹായം തേടിയിരിക്കുന്ന വക്കീലിലൂടെ അമ്മ ഞങ്ങൾക്ക് വേണ്ടി വാദിക്കണം. അങ്ങനെ പറഞ്ഞ് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഡിസംബർ പത്തൊമ്പതിന് കേസിനടുത്ത ഡേറ്റ് കിട്ടി. അപ്പോഴും ഞാൻ പറഞ്ഞു, മാതാവേ പത്തൊമ്പതാം തീയതി ഡേറ്റ് കിട്ടിയാണ്, ഇനി ഡിസംബർ പത്തൊമ്പത് കഴിഞ്ഞാൽ ഇനി ഏതാനും വിരലിലെണ്ണാവുന്ന ദിവസങ്ങളേ ഉള്ളൂ ഈ വർഷം അവസാനിക്കാൻ. ഞാൻ അമ്മയോട് ചോദി പറ ചോദിക്കുന്നതാണ് ഈ ഇരുപത്തിനാലിനപ്പുറം ഈ കേസ് കടന്നു പോകരുതെന്ന്. ഈ പത്തൊമ്പതാം തീയതി കേസ് വെച്ചു. പിന്നെ അടുത്ത് അടുത്ത കേസ് വെക്കുന്നത് ഇരുപത് മുപ്പ ഡിസംബർ മുപ്പത്തി ഒന്നിന്. ആ മുപ്പത്തിയൊന്നിന് ഞങ്ങൾ പോയിരുന്നു. ഈ പോകുമ്പോഴൊക്കെ ഈ കോടതിയിൽ പോകുന്ന എല്ലാ അവസരങ്ങളിലും ഞാൻ ഉപ്പും ഉടമ്പടി കാശുരൂപവും ഒക്കെ കൊണ്ടുപോയിരുന്നു. തൈലം വരച്ച് കുരിശ് വരച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. കോടതിയിൽ ചെല്ലുമ്പോൾ ആ ഉപ്പൊക്കെ അവിടെ വിതറാറുണ്ട്. മുപ്പത്തൊന്നാം തീയതി ഞാൻ അവിടെ ഞങ്ങളവിടെ പോകുമ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറയുന്നു, മാതാവേ, കൃപാസന അമ്മേ, സഞ്ചാരി അമ്മേ, ഞങ്ങൾക്ക് മുമ്പേ അമ്മ അമ്മയുടെ മോനുമായിട്ട് ആ കോടതിയിലെത്തണം. ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉണ്ട് ഈ വർഷം ഇനി അവസാനിക്കാൻ, ഇതിനൊരു അവസാനം ഉണ്ടാകണം. അങ്ങനെ പറഞ്ഞ് ഞങ്ങളവിടെ പോയി. പോയപ്പോഴത്തേക്കും അവർ പറയും, കേസ് കൊടുത്ത് അവർ പറയുക, ഞങ്ങൾ നിങ്ങൾ ഇവരുടെ പേരിൽ തന്ന എല്ലാ ഇതും ഞങ്ങൾ പിൻവലിക്കുന്നു, ഞങ്ങൾക്കൊരു പരാതിയില്ല, ഞങ്ങൾ ഇത് വെറുതെയാണ് പരാതി തന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവർ പിൻവലിച്ചു. ഏതായാലും ഒരു പരാതിയുമില്ല, ഞങ്ങൾ കേസ് പിൻവലിക്കുന്നു, ഡിവോഴ്സ് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അപ്പോഴ് തന്നെ ജഡ്ജ് വിധി പറയുന്നു, നിങ്ങൾക്ക് ഡിവോഴ്സിന് ഓർഡർ ആയിട്ടുണ്ട്, ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് ഇത് പേപ്പറായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇത് ആ മുപ്പത്തി ഒന്നെന്നുള്ള ഒരു ഡേറ്റിൽ ഞങ്ങൾക്ക് ആ ഞാൻ മാതാവിനോട് ഈ മുപ്പത്തൊന്ന് ഡിസംബർ മുപ്പത്തൊന്ന് കഴിഞ്ഞ് പോവല്ലേ, രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് ഈ കേസ് മുന്നോട്ട് പോവ നീണ്ടു പോവല്ലേ, ഇതോടുകൂടി തീരണം എന്ന് മാതാവിനോട് ഞാൻ നിരന്തരം, ഞാനല്ല ഞങ്ങൾ മൂന്ന് പേരും നിരന്തരം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മ അന്ന് ആ ഒരു വിധി ഞങ്ങൾക്ക് നേടിത്തന്നു. അപ്പോൾ ഇതും അമ്മ ഈ ഡേറ്റ് ഞങ്ങൾ ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഈ രണ്ട് കാര്യങ്ങളും ഞങ്ങൾ ഡേറ്റ് വെച്ചതാണ്. അങ്ങനെ അമ്മയോട് നിരന്തരം പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു, അമ്മ ഞങ്ങൾക്ക് അനുകൂലമായ വിധി നേടിത്തന്നു. ഞങ്ങൾ നിരപരാധികളാണെന്ന് കോടതിക്ക് തെളിഞ്ഞു. ഞങ്ങൾ സഹായം തേടിയിരുന്ന വക്കീലും ഞങ്ങളോട് പറയും, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ പ്രാക്ടീസിൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ വാദിച്ച കേസുകളിൽ വെച്ച് നിങ്ങളുടെ നിരപരാധിത്വം പോലെ ഒരു കേസ് നിര ഉണ്ടായ സത്യസന്ധമായ ഇതായിരുന്നു നിങ്ങളുടെ, നിങ്ങളിൽ ഒരു ശതമാനം പോലും ഒരു തെറ്റും നിങ്ങളുടെ ഭാഗത്ത് ഞാൻ കാണുന്നില്ല. കോടതിയിൽ പോയി എങ്ങനെയെങ്കിലും അത് കേസ് അനുകൂലമായിട്ട് തന്നെ വരും, കാത്തിരിക്കുകയാണ്. പക്ഷേ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഞങ്ങൾക്ക് വിധിക്കുമെന്ന് ആ വക്കീലും വിചാരിച്ചില്ല. ഞങ്ങൾ ഞങ്ങൾക്ക് മാതാവിലുള്ള പ്രത്യാശ ഉള്ളതുകൊണ്ട്, മാതാവ് ഡേറ്റിട്ട് പ്രാർത്ഥിച്ചതുകൊണ്ട് കൈവിടില്ല, ഉടമ്പടിയിലാണ്. ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം മൂന്ന് വർഷം ജപമാല റാലിക്ക് വന്നിരുന്നു. ആദ്യം ഞങ്ങൾ അഞ്ച് പേരും വന്നിരുന്നു. പിന്നെ രണ്ടാമത്തെ വർഷമായപ്പോഴത്തേക്ക് മക്കൾ രണ്ടുപേരും ഇല്ല, അവർ യു കെയിൽ പോയിരുന്നു. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും വന്നു. കഴിഞ്ഞ ഒക്ടോബറിലാണെങ്കിൽ എനിക്കിത്തിരി മുട്ടിനിൽ ഇത്തിരി വേദന കാരണം ഞാൻ പോയില്ല, അച്ഛനും മോനും കൂടിയൊക്കെ പോയിരുന്നു. അപ്പോൾ അങ്ങനെ മോ അവിടെ മോൻ പോയിരുന്നെങ്കിലും ഞങ്ങൾ ആ സമയം അത്രയും വീട്ടിലിരുന്ന് ഞങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് ഈശോയും മാതാവും നൽകിയ അനുഗ്രഹത്തിന് എത്ര പറഞ്ഞാലും നന്ദി നന്ദി എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. കാരണം ഞങ്ങളെ ഒരു അപമാനത്തിൽ നിന്ന് ഞങ്ങളുടെ നിരപരാധിത്വം ഞങ്ങൾക്ക് തെളിയിച്ച് കിട്ടിയ ഒരു അവസരമായിരുന്നു. പിന്നെ അതുകൂടാതെ ഞങ്ങൾ പിന്നെ കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്യുമെന്ന് വെച്ച് ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും മെഡിക്കൽ കോളേജിലും ആർ സി സിയിലൊക്കെ പോയി പത്രവും വിതരണം ചെയ്യും, പൊതിച്ചോറ് കൊടുക്കും, താലൂക്ക് ആശുപത്രിയിൽ പോയി രോഗികളെ കാണും, അവരുമായിട്ട് കുറേയേറെ സംസാരിക്കും, സമയം ചെലവഴിക്കും, ഞങ്ങളാലുള്ള എന്തെങ്കിലും സഹായം അവർക്ക് ചെയ്യും. അതുകൂടാതെ ഞങ്ങളുടെ വീട്ടിലും തന്നെ ഒത്തിരി പേര് സഹായത്തിന് വരുന്നുണ്ട്. അവർക്ക് ഞങ്ങളാൽ പറ്റുന്നത്, കൂടുതലില്ലെങ്കിലും ഞങ്ങളെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഉടമ്പടി ഉടമ്പടിയിൽ വന്നതിന് ശേഷം ഞങ്ങൾ ആ പിന്നെ കുടുംബ പ്രാർത്ഥനയൊക്കെ മുടങ്ങാതെ ചൊല്ലുന്ന കൂട്ടത്തിലായിരുന്നു. എങ്കിലും ഉടമ്പടി എടുത്തതിന് ശേഷം അതിന് അല്പം പോലും മാറ്റം വരുത്താതെ എത്രത്തോളം തീക്ഷ്ണതയോടെ ജപമാല ചൊല്ലാമോ അത്രയും ഞങ്ങൾ ചൊല്ലും, ബൈബിൾ വായിക്കും. ഞങ്ങൾ രാത്രി പന്ത്രണ്ടര ഒരു മണി വരെ ഇരുന്ന് വായിക്കുന്ന ദിവസമുണ്ട്. ഞങ്ങളുടെ കുർബാ പള്ളിയിലാണെങ്കിൽ രാവിലത്തെ കുർബാന അഞ്ചര മണിക്കാണ്. അപ്പോൾ ഈ പന്ത്രണ്ടര ഒരു മണി വരെയൊക്കെ ഇരുന്ന് ബൈബിൾ വായിക്കുമ്പോഴും ഞാൻ ചില മാതാവിൻ്റെ പടവും ഈശോയുടെ രൂപമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇരുന്നാണ് ഈ ബൈബിളും വായിക്കുന്നത്. അപ്പോൾ ഞാൻ പറയും, മാതാവേ സമയം ഇത്രയായില്ലേ, നാളെ രാവിലെ പള്ളിയിൽ പോകാനുള്ളതാണല്ലോ, അഞ്ചരയ്ക്ക് കുർബ കുർബാനയാണ്, അഞ്ച് മണിക്കെങ്കിലും അവിടെ എത്തണം. അതുകൊണ്ട് ഞങ്ങൾ അഞ്ച് മണിക്ക് എപ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. അപ്പം ഞാൻ മാ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കും, നേരെ ഇത്രയായില്ലേ മാതാവേ, ഇനി ഞാൻ ഉറ ഞങ്ങൾ ഉറങ്ങാൻ പോട്ടെ, ഞങ്ങൾക്ക് ഇനി നാല് മണിക്കൂറേ ഉള്ളൂ ഇനി ഉറങ്ങാൻ, രാവിലെ ഉണരേണ്ടതാണ്, ഒരു തടസ്സവും കൂടാതെ രാവിലെ ഞങ്ങളെ ഉണർത്തണം, മടി കൂടാതെ എണീറ്റ് പള്ളിയിൽ പോകാനായിട്ട്. അതുകൊണ്ട് ഞാൻ ഞങ്ങൾ ഉറങ്ങാൻ പൊയ്ക്കോട്ടെ മാതാവേ, സുഖമായ ഉറക്കം തന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. പിന്നെ ബൈബിൾ വായിക്കാൻ ഒത്തിരി ഇപ്പോൾ ആഗ്രഹവും തീക്ഷ്ണതയുമാണ്. മറ്റുള്ളവരോടിപ്പോൾ കൂടുതൽ ദേഷ്യപ്പെടാറൊന്നുമില്ല. കഴിയുന്നത്ര ക്ഷമ ക്ഷമിക്കാനുള്ള ഒരു അനുഭവം ഇപ്പം മനസ്സിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ പോകുന്നുണ്ട്.
മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തിയെട്ടാം തിരുവചനം അരുളി ചെയ്യുന്നു. അവർ വഞ്ചി തുഴഞ്ഞ് അവശരായി എന്നവൻ മനസ്സിലാക്കി, കാരണം കാറ്റ് പ്രതികൂലമായിരുന്നു. രാത്രിയുടെ നാലാം യാമത്തിൽ അവൻ കടലിനു മീതെ നടന്ന് അവരുടെ അടുത്തെത്തി അവരെ കടന്നു പോകാൻ ഭാവിച്ചു. വഞ്ചി തുഴഞ്ഞ് അവശരായി ശ്ലീഹന്മാരെന്ന് മനസ്സിലാക്കുന്ന കർത്താവ് അവരുടെ കൂടെ കൂടുകയല്ല ചെയ്തത്, അവരെ കടന്നു പോകാൻ ഭാവിച്ചു എന്നാണ് തിരുവചനത്തിൽ നാം വായിക്കുക. ജീവിതത്തിലെ തങ്ങളുടെ പ്രതിസന്ധി നിമിഷങ്ങളിൽ ദൈവത്തിൻ്റെ സന്ധിപ്പ്, ദൈവം നമ്മോടൊത്ത് നടക്കുന്ന അനുഭവം, ഇതൊക്കെ പ്രത്യക്ഷമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്ന അത് എങ്ങനെ ഉടമ്പടിയിലൂടെ നമുക്കത് അനുഭവവേദ്യമാകുന്നു. കർത്താവ് എങ്ങനെയാണ് നാലാം യാമക്കാരായ യാമക്കാരെ കർത്താവിൻ്റെ സ്വന്തം ആളുകളെന്നാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഒരു ഉടമ്പടി ധ്യാനത്തിൽ പറയുകയുണ്ടായത്. അതായത് ഇവിടെ തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്ക് നിരാശയും ബുദ്ധിമുട്ടും പ്രതിസന്ധികളുമൊക്കെയായിട്ട് നിലകൊള്ളുമ്പോൾ അവരെ കടന്നു പോകാനായിട്ട് ഭാവിക്കുന്ന സ്ലീഹന്മാരെ കടന്നു പോകാൻ ഭാവിക്കുന്ന കർത്താവ് ഉടമ്പടിയെടുക്കുന്ന ഓരോ മക്കളുടെയും ജീവിതത്തിൽ അവർക്ക് അവരുടെ ജീവിത പ്രതിസന്ധികളിൽ പിടിച്ചു നിർത്തുവാൻ ഈ നാലാം യാമക്കാർ തൻ്റെ സ്വന്തം ആളുകളാണ് എന്ന ഒരു ഭാ നിലപാടിലേക്ക് അവരുടെ ജീവിതത്തിലേക്ക് ദൈവം ഇറങ്ങി ഇടപെടുന്നു. തോബിത്തിൻ്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ വീണ്ടും തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്. ഞാൻ ജീവിക്കണമെന്നാണ് അവിടുത്തെ ഹിതമെങ്കിൽ എന്നെ കാരുണ്യപൂർവ്വം കടാക്ഷിക്കണമേ. ഇനി അധിക്ഷേപങ്ങൾ കേൾക്കാൻ ഇടവരാത്ത വിധം എനിക്ക് മാന്യത നൽകണമേ. സാറായുടെ പ്രാർത്ഥനയാണിത്. തോബിത്തിൻ്റെ പുസ്തകം നാം വായിച്ചാൽ നമുക്ക് എന്താണ് ഈ കോണ്ടെക്സ്റ്റ് എന്നുള്ളത് വളരെ വ്യക്തമാകും. ഇവിടെ തൻ്റെ താൻ വരിക്കുന്ന, അതായത് തന്നെ വിവാഹം കഴിക്കുന്ന ഭർത്താക്കന്മാരൊക്കെ മരിക്കുമ്പോൾ പിതാവിൻ്റെ ഏകപുത്രിയായ ആ മകള് ഒത്തിരിയേറെ വേദനിക്കുന്നുണ്ട് മാനസികമായിട്ട്. അപ്പോൾ തന്നെ എല്ലാവരും കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിൽ ആ മകള് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതാണ്. പിന്നീട് ആ പ്രാർത്ഥനയ്ക്ക് എങ്ങനെ ഉത്തരം ദൈവം കൊടുക്കുന്നു, ഇതൊക്കെ ബൈബിളിൽ വ്യക്തമായിട്ടുണ്ട്. ഇന്ന് ഈ കുടുംബം തങ്ങൾക്ക് തങ്ങൾ അനുഭവിച്ച ഒരു വലിയ പ്രതിസന്ധി, അത് തൻ്റെ കുടുംബത്തിലേക്ക് വന്ന ഒരു അന്യായമായ കേസ്, അതിലെങ്ങനെ ദൈവം തങ്ങളെ ചേർത്ത് നിർത്തി, അതും ഉടമ്പടിയുടെ മക്കളാണ് ഞങ്ങൾ, ഞങ്ങൾക്ക് തിന്മയായിട്ടുള്ളത് വരില്ല, അമ്മ ഞങ്ങളെ സഹായിക്കും. ഉടമ്പടി കാശുരൂപവും നേർച്ച വസ്തുക്കളുമൊക്കെയായിട്ട് കോടതിയിലേക്ക് പോകുമ്പോൾ അമ്മയാണ് കൂടെ പോവുക. ഒരു കുഞ്ഞ് അമ്മയുടെ കൈപിടിച്ച് നടക്കുന്നത് പോലെയാണ് ഈ കുടുംബത്തെ കുടുംബം അമ്മയെയും കൊണ്ട് കോടതിയിലേക്ക് പോയിരുന്നത്. അങ്ങനെ അമ്മ നടത്തിയ കേസായിട്ട് ഇന്ന് ഈ മക്കളെ ഇവിടെ വന്നത് പറയുകയാണ്. അതിനോടൊപ്പം തന്നെ തങ്ങൾക്ക് എങ്ങനെയാണ് ആ വക്കീലുമൊക്കെ തങ്ങളുടെ കാര്യത്തിൽ പറയാനിടയായത്. അപ്പോൾ നമുക്കെവിടെയാണോ നാം ഒറ്റപ്പെടുന്നത്, നാലാം യാമക്കാരായിട്ട് നാം മാറുന്നത്, അവിടെ നാം ഒറ്റപ്പെടുകയല്ല, സ്വന്തം ദൈവത്തിൻ്റെ സ്വന്തം ആളുകളായിട്ട്. അതിന് കുറച്ച് സമയമെടുക്കും. നാല് വർഷമായ കേസ്, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അത് ഉടമ്പടിയുടെ അനുഭവമാക്കി എത്ര പെട്ടെന്ന് പിന്നീട് ഇവരുടെ ജീവിതത്തിൽ ഇടപെടുന്നു. അങ്ങനെ നിരുപാധികം തങ്ങൾ നിരപരാധികളാണെന്ന് ഇന്ന് അവർക്ക് ലോകത്തിൻ്റെ മുമ്പിൽ അവർക്കിന്ന് ധൈര്യപൂർവ്വം പറയാൻ കഴിയും. അതുപോലെ മകൻ്റെ ട്രാൻസ്ഫർ, വിസ, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിവിടെ പറയുകയുണ്ടായി. എല്ലാറ്റിനും നമ്മെ കാണുന്ന, നമ്മോട് സംസാരിക്കുന്ന, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ ഡേറ്റിന് അമ്മ വില കൊടുക്കുന്നുണ്ട്. എത്രയോ അനുഭവ സാക്ഷ്യങ്ങൾ നാം നാം ഇവിടെ കേൾക്കുന്നു. ഇതിലൂടെയൊക്കെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നാം അനുഭവിച്ചറിയുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.